ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കംപ്ലൈന്റ് maruti eeco ഉണ്ടോ, eeco കസ്റ്റമറെ കംപ്ലൈന്റ് AC ഇട്ട് കഴിഞ്ഞാൽ ക്യാബിനകത്തേക്ക് വെള്ളം വരിക. അതാണ് കസ്റ്റമറെ കംപ്ലൈന്റ്. AC ഇട്ട് കഴിഞ്ഞാൽ ക്യാബിനകത്തേക്ക് വെള്ളം വരിക. അപ്പൊ നമ്മൾ AC ഇട്ട് ചെക്ക് ചെയ്ത സമയത്ത് ക്യാബിനകത്തേക്ക് വെള്ളം വരുന്നുണ്ടോ, ആ ഒരു ഇവാപറേറ്ററിന്റെ അസംബ്ലിന്റെ അകത്ത് നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്വാഭാവികം എന്താ ചെയ്യുക, സാധാരണ ക്യാബിനകത്ത് വെള്ളം വരുന്നത് അതിന്റെ ഡ്രൈനേജിന്റെ ഹോസ് ബ്ലോക്ക് ആയി കഴിഞ്ഞാലാണ് വെള്ളം വരാറ്. അപ്പൊ നമ്മളിതിന്റെ ഡ്രൈനേജിന്റെ ഹോസൊക്കെ അഴിച്ച് അതിൽ കൂടെ എയർ കയറ്റി ആ ഒരു പാസേജ് ഓക്കെ ആക്കി. പിന്നെ ആ ഡ്രൈനേജിന്റെ ഹോസ് ഫിറ്റ് ചെയ്യുന്ന ആ ഭാഗമല്ല, ഇവാപറേറ്ററിന്റെ അസംബ്ലിന്റെ ഒരു വെള്ളം വരുന്നുണ്ട്, അതിനകത്തേക്ക് ഇവിടെ കുത്തി അതിനകത്ത് ബ്ലോക്ക് ഉണ്ടോ നോക്കി ഓക്കെ, അതൊക്കെ ക്ലിയർ ആക്കി. പിന്നെ AC ഇട്ട് വെള്ളമൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ക്യാബിനകത്തേക്ക് വെള്ളം വരുന്നുണ്ട്. അതായത് ഇവാപറേറ്ററിന്റെ ഉള്ളിൽ നിന്ന് അപ്പുറ സൈഡിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. AC cooling ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ വെള്ളം പുറത്തേക്ക് പോകണ്ട, ഫുള്ളായിട്ട് പോകണില്ല, എന്നാൽ പോണുണ്ട്. പക്ഷെ ക്യാബിനകത്തേക്ക് വെള്ളം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കാന്നുണ്ടെങ്കിൽ ഞാൻ അയക്കണം എന്താ സംഭവം എന്ന്. ഒന്നെങ്കിൽ ആ ഇവാപറേറ്റർ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇത് ഇപ്പുറത്തേക്ക് കിടക്കണത്, അത് നമ്മളെ ഇവാപറേറ്റർ ഇരിക്കണ ക്യാബിൻ ഉണ്ടല്ലോ, ആ ക്യാബിനകത്തേക്കാണ് സാധാരണ വെള്ളം വരാറ്. നേരെ അപ്പുറത്തേക്ക് കിടക്കാറില്ല. ആ ബ്ലോവർ കഴിഞ്ഞ് എയറൊക്കെ പോണതുണ്ടല്ലോ, അപ്പുറത്തേക്ക് കിടക്കാറില്ല. പക്ഷെ ഇത് നേരെ അപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും പോർഷൻ കവർ ചെയ്ത് കാരണം അപ്പുറത്തേക്ക് കിടക്കണം. അത് ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇത്രയും പോർഷൻ കവർ ചെയ്ത് അപ്പുറത്തേക്ക് കിടക്കുള്ളൂ. പക്ഷെ ഇത് ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നേരെ അപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താ ഞാൻ പറഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ കൂളിംഗ് ഓയിൽ കേട്ടോ. ആ ഈക്കോന്റെ കൂളിംഗ് ഓയിലാണ് അതിന്റെ കംപ്ലൈന്റ്. ഇതിപ്പോ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് അടഞ്ഞു കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അടഞ്ഞു കിടങ്ങുന്ന സമയത്ത് ഈ ബ്ലോവർ ഫുൾ സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഒരു കാറ്റ് ഫുൾ സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം തെറിക്കുമല്ലോ. അതാണ് ആ സംഭവിക്കുന്നത്. ബ്ലോവർ ഫുൾ സ്പീഡ് കഴിഞ്ഞാൽ വെള്ളം നേരെ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങാതെ നേരെ ഇങ്ങോട്ടും തെറിക്കും. ആ തെറിക്കുന്ന സമയത്ത് നേരെ അപ്പുറത്തെ കേസിലേക്ക് ഇറങ്ങും. ആ കേസിലേക്ക് ഇറങ്ങി അതിന്റെ അടിഭാഗത്ത് കൂടെ ആണ് ക്യാബിലേക്ക് വരുന്നത്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ ഡ്രൈനേജ് ബ്ലോക്ക് ആയിട്ടല്ല, ഈ ഒരു സാധനം ബ്ലോക്ക് ആയിട്ട് പെട്ടെന്ന് ഫുൾ സ്പീഡ് കിട്ടുന്ന സമയത്ത് വെള്ളം ജസ്റ്റ് ഒന്ന് തെറിച്ച് അങ്ങനെ ആണ് ഇതിനകത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഈക്കോന്റെയാണ്. ഞാൻ ആ പിക്ചർ വെക്കട്ടോ. ഇത് ക്ലീൻ ചെയ്ത് കറക്റ്റ് അറിയാൻ പറ്റില്ല. ഇത് ഒരു ഭാഗം ഫുള്ളായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ AC-ക്ക് കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ചെറിയൊരു ഫ്ലോ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ, അത്ര പറയാൻ പറ്റില്ല. ഫോർത്ത് സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വെള്ളം കയറും, കുറച്ച് കഴിഞ്ഞാൽ ക്യാബിലേക്ക് വരും. അതാണ് ഇതിന്റെ കംപ്ലൈന്റ്. അപ്പൊ അങ്ങനെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നേരെ ഈ ഒരു കൂളിംഗ് ഓയിൽ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാൻ അതിന്റെ മാർഗം അതിൽ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് പിന്നെ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. ഒലിച്ചിങ്ങനെ ഇറങ്ങി നമ്മളെ കേസിന്റെ ഉള്ളിൽ കൂടെ നേരെ അടിയിലേക്ക് പോയിക്കോളും. അപ്പൊ ഇതിന്റെ ഡാഷ്ബോർഡ് വെച്ചിട്ട് ഡാഷ്ബോർഡ് അയക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന്റെ കൂളിംഗ് ഓയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡും കാര്യങ്ങളും അയക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് എങ്ങനെ ഡാഷ്ബോർഡ് അഴിക്കാതെ എങ്ങനെ ഇതിന്റെ കൂളിംഗ് ഓയിൽ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യാനുള്ള വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ.
അപ്പൊ അതാണ് ഇതിന്റെ കംപ്ലൈന്റ് കേട്ടോ, വെള്ളം വരാനുള്ള കംപ്ലൈന്റ്. സാധാരണ വണ്ടികളിൽ ഈ ഡ്രൈനേജിന്റെ ഹോസ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ, അല്ല അത് ബ്ലോക്ക് ആയി കഴിഞ്ഞാലാണ് ക്യാബിനകത്തേക്ക് വെള്ളം വരാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.